ഹലോ, നിക്ഷേപ ലോകത്തേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള നിക്ഷേപകരുടെ ശ്രദ്ധ ഈയിടെയായി ആകർഷിക്കുന്നത് മഞ്ഞലോഹമായ സ്വർണമല്ല, മറിച്ച് സാധാരണക്കാരന്റെ സ്വർണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വെള്ളി, Silver ആണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിലും സ്വർണം അതിന്റെ സ്ഥാനം നിലനിർത്തിയിരുന്നു. എന്നാൽ സമീപകാലത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ സ്വർണത്തെ പോലും നിഷ്പ്രഭമാക്കുന്ന പ്രകടനമാണ് വെള്ളി കാഴ്ചവെച്ചിരിക്കുന്നത്. കേവലം ഒരു വർഷത്തിനുള്ളിൽ അതിഗംഭീരമായ എഴുപത്തിയാറ് ശതമാനത്തിലധികം നേട്ടം നൽകാൻ വെള്ളിക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ വൻ മുന്നേറ്റം പുതിയ നിക്ഷേപകരെ ഈ വെള്ളി ലോകത്തേക്ക് ആകർഷിച്ചിരിക്കുകയാണ്. വെള്ളിയുടെ ഈ വില വർധനവിനു പിന്നിൽ പ്രധാനമായും രണ്ട് വലിയ കാരണങ്ങളുണ്ട്. ഒന്ന്, വ്യാവസായിക ആവശ്യകതയിലെ കുതിച്ചുചാട്ടം, ഇൻഡസ്ട്രിയൽ ഡിമാൻഡ്. രണ്ട്, സുരക്ഷിത നിക്ഷേപത്തോടുള്ള താൽപര്യം, സേഫ് ഹേവൻ അപ്പീൽ. ഈ ഇരട്ട എഞ്ചിനുകളാണ് വെള്ളിവില കിലോഗ്രാമിന് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ എന്ന റെക്കോർഡ് നിലവാരത്തിലേക്ക് എത്തിച്ചത്. പണ്ട് വെറും ആഭരണങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചിരുന്ന വെള്ളി ഇന്ന് ആഗോള ഉപയോഗത്തിന്റെ അറുപത് ശതമാനത്തിലധികവും വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെയും ഹരിത ഊർജ്ജ വിപ്ലവത്തിന്റെയും ഏറ്റവും സുപ്രധാന ഘടകമായി വെള്ളി മാറിയിരിക്കുന്നു. ഒന്ന്, സൗരോർജ്ജ വിപ്ലവത്തിലെ നായകൻ. സോളാർ പാനലുകൾ നിർമ്മിക്കുന്നതിൽ വെള്ളി ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. ലോകരാജ്യങ്ങൾ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാൻ ലക്ഷ്യമിടുന്ന ഈ കാലഘട്ടത്തിൽ സോളാർ പാനലുകളുടെ നിർമ്മാണത്തിലെ ഡിമാൻഡ് കുത്തനെ ഉയർന്നു. ഈ ആവശ്യം ഇനിയും കൂടാനാണ് സാധ്യത. രണ്ട്, ഇലക്ട്രിക് വാഹനങ്ങളുടെ ശക്തി. ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ വാഹനങ്ങളെ അപേക്ഷിച്ച് ഇലക്ട്രിക് വാഹനങ്ങളിൽ കൂടുതൽ വെള്ളി ഉപയോഗിക്കുന്നു. ബാറ്ററിയുടെ കാര്യക്ഷമതയ്ക്കും ഇലക്ട്രോണിക് സ്വിച്ചുകൾക്കും വെള്ളിക്ക് നിർണായക പങ്കുണ്ട്. മൂന്ന്, ഫൈവ് ജി സാങ്കേതിക വിദ്യയുടെ ചാലകം. വേഗതയേറിയ ഫൈവ് ജി ഉപകരണങ്ങളിലും ഡേറ്റാ സെന്ററുകളിലും വെള്ളി ഒരു മികച്ച ചാലകമായി പ്രവർത്തിക്കുന്നു, കണ്ടക്ടർ. കൂടാതെ വർദ്ധിച്ച ഡിമാൻഡിനനുസരിച്ച് ഉൽപാദനം നടക്കുന്നില്ല എന്നതും വിലക്കയറ്റത്തിന് കാരണമാകുന്നു. ചെമ്പ്, സിങ്ക് തുടങ്ങിയ ലോഹങ്ങളുടെ ഉപോൽപ്പന്നമായാണ് വെള്ളി ലഭിക്കുന്നത്. അതുകൊണ്ട് ആവശ്യം കൂടുമ്പോൾ പെട്ടെന്ന് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഷെൽഹെൽ ഡബ്ല്യു വാൻ. സുരക്ഷിത നിക്ഷേപത്തിന്റെ ആകർഷണം. ഒന്ന്, ഉയർന്ന പണപ്പെരുപ്പ നിരക്കുകളും ലോകമെമ്പാടുമുള്ള ഭൂമിശാസ്ത്രപരമായ പിരിമുറുക്കങ്ങളും നിക്ഷേപകരെ സ്ഥിരതയുള്ള ആസ്തികളിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നു. സ്വർണത്തേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ അളവിൽ വാങ്ങി സൂക്ഷിക്കാൻ കഴിയുന്നതിനാൽ പുതിയ നിക്ഷേപകരെ ആകർഷിക്കാൻ വെള്ളിക്ക് കഴിയുന്നു. വെള്ളി ഒരു ഇറക്കുമതി ചെയ്യുന്ന ചരക്കായതുകൊണ്ട് ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയുന്നത് ആഭ്യന്തര വിപണിയിലെ വില വർധനവിന് നേരിട്ട് കാരണമാകുന്നു. വെള്ളിയിൽ നിക്ഷേപിക്കാൻ ഇന്ന് നിരവധി ആധുനിക മാർഗങ്ങൾ ലഭ്യമാണ്. ഒന്ന്, ഭൗതിക വെള്ളി. കോയിനുകളായും ബാറുകളായും വാങ്ങാം. പക്ഷേ ഉയർന്ന ഉൽപ്പാദന ചെലവും സുരക്ഷിതമായ സംഭരണവും ഒരു വെല്ലുവിളിയാണ്. രണ്ട്, SilverETF കൾ. ഓഹരി വിപണി വഴി വെള്ളിയുടെ വിലയിൽ നിക്ഷേപിക്കാനുള്ള ഏറ്റവും കാര്യക്ഷമമായ മാർഗമാണിത്. കുറഞ്ഞ കൈകാര്യം ചെലവുകളും ഉയർന്ന ദ്രവ്യതയും ഇതിന്റെ സവിശേഷതയാണ്.
ഭൗതിക വെള്ളി കൈകാര്യം ചെയ്യേണ്ട ബുദ്ധിമുട്ട് ഇതൊഴിവാക്കുന്നു. മൂന്ന്, അനുബന്ധ കമ്പനികളുടെ ഓഹരികൾ. വെള്ളി ഖനനം ചെയ്യുന്ന കമ്പനികളുടെയോ പ്രമുഖ ജ്വല്ലറികളുടെയോ ഓഹരികൾ വാങ്ങിയും പരോക്ഷമായി ലാഭം നേടാം. നാല്, ഫ്യൂച്ചേഴ്സ് മാർക്കറ്റ്. ഉയർന്ന അപകട സാധ്യതകൾ ഉണ്ടെങ്കിലും വൻകിട നിക്ഷേപകർക്ക് ഉയർന്ന ലാഭം പ്രതീക്ഷിക്കാവുന്ന മാർഗമാണിത്. ശ്രദ്ധിക്കുക, മുന്നോട്ടു പോകുമ്പോൾ കരുതൽ വേണം. വെള്ളിയുടെ ഭാവി ശോഭനീയമാണെന്നാണ് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, വെള്ളി ഒരു ഊഹക്കച്ചവടക്കാരുടെ പ്രിയപ്പെട്ട ലോഹമാണ്. സ്വർണത്തേക്കാൾ വളരെ ഉയർന്ന വില വ്യതിയാനം, വോളറ്റിലിറ്റി വെള്ളി വിപണിയിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിക്ഷേപം നടത്തുമ്പോൾ അതീവ ശ്രദ്ധയും മുൻകരുതലും ആവശ്യമാണ്. ഒന്ന്, വിലകൾ ഉയർന്ന നിലയിൽ നിൽക്കുമ്പോൾ ഒറ്റയടിക്ക് വലിയ തുക നിക്ഷേപിക്കുന്നത് ഒഴിവാക്കുക. രണ്ട്, എസ് ഐ പി രീതിയിലോ അല്ലെങ്കിൽ വിലകളിൽ ചെറിയ ഇടിവ് കാണുമ്പോഴോ മാത്രം വാങ്ങി ദീർഘകാലത്തേക്ക് സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. സാമ്പത്തിക ഭാവിക്കായി സുരക്ഷിത മൂലധന വർധനവ് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇന്ന് വെള്ളി ഒരു അനിവാര്യ നിക്ഷേപ മാർഗമായി മാറിയിരിക്കുന്നു. ഈ മുന്നേറ്റത്തിന്റെ ഭാഗമാകാൻ തയ്യാറെടുക്കുക.